നമസ്കാരം. ജുഡീഷ്യറിയിൽ ഓരോ ദിവസവും എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല എന്നതാണ് ഒരു വസ്തുത. ഓരോ ദിവസവും രാജ്യത്തെ ഓരോ കോടതിയും വിവാദപൂർണമായ വിധികൾ അഥവാ പരാമർശങ്ങളാണ് വിധിക്കുന്നത്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് നമ്മളുടെ നീതിപീഠത്തിൻ്റെ ആപ്തവാക്യമുണ്ട്. എന്നാൽ അതെല്ലാം തകർക്കുന്ന അഥവാ ലംഘിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിലുണ്ടായ തീപിടുത്തത്തിൽ സ്റ്റോർ റൂമിൽ നിന്നും കണ്ടെടുത്ത പകുതി കത്തിയ നോട്ടുകെട്ടുകൾ ഉയർത്തിയ വിവാദം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ഇതിനെതിരെ ഒരു നടപടിയും സുപ്രീം കോടതി എടുത്തിട്ടില്ല. എന്തിന് ഒരു FIR പോലും ജഡ്ജിക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. കൂടാതെ VIP-കൾക്കാണെങ്കിൽ അർദ്ധരാത്രി വരെ കോടതി തുറന്ന് പ്രവർത്തിക്കുമ്പോൾ തുല്യനീതി എന്നതും തുല്യ അവകാശം എന്നതും ഇവിടെ നഷ്ടമാകുന്നു. ഇന്ത്യൻ ഭരണഘടന വെറും നോക്കുകുത്തിയായി മാറുന്നു. ഏത് പണമുള്ള വ്യക്തിക്കും കോടതിയിൽ അനായാസം ജാമ്യം കിട്ടുന്ന ഒന്നായി കോടതിയുടെ നിയമങ്ങൾ മാറുന്നു എന്നതാണ് ഒരു ചോദ്യം. പണക്കാർക്കും പാവപ്പെട്ടവനും രണ്ട് നിയമമോ? അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഏത് VIP ആണെങ്കിലും ബോധം കെട്ട് വീണാലോ നെഞ്ചുവേദന അഭിനയിച്ചാലോ നീതി കൊടുക്കുന്ന കോടതികളാണ് നമുക്ക് ചുറ്റും. ഇത് എന്ത് നിയമമാണ് ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് നൽകാൻ കോടതി ഉദ്ദേശിക്കുന്നത്? ഇത്രയും കാലം നീതിദേവത കണ്ണുകെട്ടിയിരുന്നപ്പോൾ ഒരു തരത്തിലുമുള്ള നീതി സാധാരണക്കാർക്ക് കിട്ടില്ല എന്ന് കരുതിയപ്പോഴാണ് നീതിദേവതയുടെ കണ്ണുകൾ സുപ്രീം കോടതി തന്നെ തുറക്കാൻ ചീഫ് ജസ്റ്റിസായിരുന്ന DY Chandrachud ഒരു നിർണായകമായ തീരുമാനമെടുത്തത്. കണ്ണു മൂടിയതും വാള് ഒഴിവാക്കി തുലാസ് വലത് കൈയിൽ ഇടത് കൈയിൽ ഭരണഘടന അങ്ങനെയാണ്. അത് ആ കണ്ണു മൂടിയതൊക്കെ മാറ്റിക്കളഞ്ഞു. രാജ്യത്ത് നിയമം അന്ധമല്ല എന്നും ആ ഒരു പ്രതീതി വരുത്താനാണ് നീതിദേവതയുടെ കണ്ണുകൾ തുറന്നത് എന്ന് വെച്ച് എങ്കിൽ ഇപ്പോഴും നീതി ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. കാരണം ഒരു കേസിൽ ഒരു വ്യക്തി കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കണമെങ്കിൽ കോടതിയുടെ ഉത്തരവ് അന്തിമമായി വരണം. കോടതിയുടെ ഉത്തരവ് വരുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരിക്കണമെന്നില്ല. വർഷങ്ങളായി കോടിക്കണക്കിന് കേസുകൾ വിവിധ കോടതികളിൽ കെട്ടിക്കിടക്കുമ്പോൾ ഒരു ചോദ്യം പ്രസക്തമായി തന്നെ ചോദിക്കേണ്ടി വരും. അതായത് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതിയിലെ ജഡ്ജിമാർക്ക് എന്താണ് പണിയെന്ന് സാധാരണ ജനങ്ങൾ, അതായത് നീതിപീഠത്തെ നീതിയുടെ ശ്രീകോവിലായി കാണുന്ന സാധാരണ ജനങ്ങൾ തന്നെ ചോദിച്ചു പോകും, ജഡ്ജിമാർക്ക് കോടതിയിൽ എന്ത് പണിയെന്ന്, നീതിപീഠം ആരുടെ നിയന്ത്രണത്തിലാണെന്ന്. കൃത്യമായ രീതിയിൽ കോടതി സംവിധാനം ഉയർന്നു പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഷീല സണ്ണി എന്ന കൊച്ചിയിലെ നിരപരാധിയായ ബ്യൂട്ടി പാർലർ ഉടമ 80 ദിവസത്തോളം ജയിലിൽ കിടക്കില്ലായിരുന്നു.
ഇന്ത്യയിൽ കോടതിയുടെ പ്രവർത്തനം ശരിയായ രീതിയിൽ അല്ല എന്ന് തന്നെ നിരീക്ഷിക്കേണ്ടി വരും. കാരണം പോലീസ് തയ്യാറാക്കി കൊണ്ടുവരുന്ന മിക്ക റിപ്പോർട്ടുകളും മിക്ക കേസും വാദി തന്നെ അവസാനം പ്രതിയാകുന്ന ചില സമ്മർദ്ദങ്ങൾ കാരണം അവസാനം അങ്ങനെയാകും. ഇതെല്ലാം കോടതി കണ്ടുപിടിക്കേണ്ടത് കോടതിയുടെ ഉത്തരവാദിത്തമാണ്. 24 മണിക്കൂറും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കേണ്ട ഒരു കോടതിയായിട്ട് രാജ്യത്തിന്റെ നീതിപീഠം മാറിയില്ലെങ്കിൽ ഒട്ടനവധി കേസുകൾ കോടതിയിൽ കെട്ടിക്കിടക്കും. നീതിക്കായി മനുഷ്യർ കാത്തിരിക്കേണ്ടി വരും. കൂടാതെ നിരപരാധികൾ നിരപരാധിത്വം തെളിയിക്കാൻ പെടാപ്പാടുപെടും. ഒരുപാട് കാലം നിരപരാധികൾ ജയിലിൽ തന്നെ ജീവിക്കേണ്ടി വരും, അഥവാ ജയിലിൽ തന്നെ കഴിച്ചു കൂട്ടേണ്ടി വരും. അതൊരു തരം മനുഷ്യാവകാശത്തിന്റെ ലംഘനമല്ലേ? ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 52 മുതൽ 62 വരെ പ്രതിപാദിക്കുന്നുണ്ട് രാഷ്ട്രപതിയുടെ കർത്തവ്യവും എന്താണ് കടമയെന്നുമൊക്കെ. അല്ലാതെ രാഷ്ട്രത്തിന്റെ പ്രഥമ പൗരന്റെ കർത്തവ്യത്തിൽ കൈകടത്താൻ സുപ്രീം കോടതിക്ക് ഒരു അനുവാദവും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. സുപ്രീം കോടതിയും മറ്റ് ഹൈക്കോടതികളും അവരുടെ ജോലികൾ ചെയ്യുക. ഇപ്പോൾ തന്നെ അലഹാബാദ് ഹൈക്കോടതി ഓരോ ദിവസവും അലഹാബാദ് ഹൈക്കോടതി വിവാദമായ പരാമർശങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുപ്രീം കോടതി തന്നെ തലയിൽ കൈവയ്ക്കുന്നു. ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകെട്ടുകൾ കണ്ടെടുത്തപ്പോൾ പോലും സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജി പോലും, ഒരു രജിസ്ട്രാറോ ചീഫ് ജസ്റ്റിസോ പോലും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോൾ നീതിപീഠത്തിൽ നിന്നും ഇനി എവിടെയാണ് നീതി ലഭിക്കാനായി ജനങ്ങൾ പോകേണ്ടത്? News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.